എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കറിയാം, നമ്മുടെ 2024 ഏപ്രിൽ ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള NIOS SSLC +2 വിദ്യാർത്ഥികളുടെ പബ്ലിക് തിയറി പരീക്ഷ ഇങ്ങനെ അവസാന ഘട്ടത്തിലൂടെയാണ് അല്ലെ. നാളെ കൊണ്ട് നമ്മുടെ പരീക്ഷയെല്ലാം അവസാനിക്കുകയാണ് അല്ലെ. അപ്പം അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചില വിദ്യാർത്ഥികൾ, നമുക്കറിയാം NIOS 2024 ഏപ്രിലിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുള്ള ചില വിദ്യാർത്ഥികളുടെയൊക്കെ പരീക്ഷകൾ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ വൊക്കേഷണൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ പരീക്ഷയാണ് ഇപ്പോൾ ഈ ഒരു അവസാന ഘട്ടത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. അപ്പൊ നാളെ കൊണ്ട് നമ്മുടെ പരീക്ഷയൊക്കെ അവസാനിക്കുകയാണ് അല്ലെ. അപ്പോൾ നമ്മുടെ ഈ ഒരു വൊക്കേഷണൽ സബ്ജക്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സംശയങ്ങളാണ് വിദ്യാർത്ഥികൾ നിലനിൽക്കുന്നത്. ആ സംശയങ്ങളൊന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഡയറക്റ്റ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. എനിക്ക് തോന്നുന്നു നമ്മുടെ +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒട്ടുമിക്ക വിദ്യാർത്ഥികളും ചൂസ് ചെയ്തിരിക്കുന്ന കോഡ് നമ്പർ 632 ഡേറ്റ എൻട്രി ഓപ്പറേഷൻ ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ വളരെ ചുരുക്കം വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ ഈ പറഞ്ഞ മറ്റ് ചില വൊക്കേഷണൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു code number 632 data entry operation choose ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുകയും ചെയ്യണം. ഓക്കെ, അതായത് നിങ്ങളുടെ സംശയം എന്ന് പറയും, നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ തന്നെ രാവിലെ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ കണ്ടു. അതായത് മിസ്സേ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ പറഞ്ഞിരിക്കുന്നത് കോഡ് നമ്പർ 336 ഡേറ്റ എൻട്രിയും 632 ഡേറ്റ എൻട്രിയും സെയിം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ആ വെട്ടിക്കുറച്ച്, അതായത് കോഡ് നമ്പർ 336-ന്റെ ആ ഒരു വെട്ടിക്കുറച്ച സിലബസ് ആണ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ടത്. അതിൽ എത്ര ചാപ്റ്റർ ആണോ നിങ്ങൾക്ക് പഠിക്കാനുള്ള ആ 6 ചാപ്റ്റർ മാത്രം നിങ്ങൾ 632 ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിക്കുക എന്നുള്ള രീതിയിൽ ഒരു വോയിസ് ക്ലിപ്പ് രാവിലെ ടെലഗ്രാം ഗ്രൂപ്പ് ഞാൻ കണ്ടിരുന്നു. പക്ഷെ ഞാൻ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇത് രണ്ടും രണ്ട് സബ്ജക്റ്റ് ആണെന്നുള്ള കാര്യം എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതായത് code number 336 data entry operation എന്ന് പറയുന്ന സബ്ജക്റ്റ്, കോഡ് നമ്പർ 632 എന്ന് പറയുന്ന ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എന്ന് പറയുന്ന സബ്ജക്റ്റും രണ്ടും രണ്ട് സബ്ജക്റ്റുകളാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു സബ്ജക്റ്റ് ആണെങ്കിൽ എന്തിനാണ് ഈ രണ്ട് കോഡ് കൊടുത്തിരിക്കുന്നത്? പിന്നെ ഇവിടെ നിങ്ങൾക്ക് സംശയം തോന്നുന്ന ഇതാണ്, അതായത് രണ്ട് സിലബസ് നോക്കിക്കഴിഞ്ഞാൽ പഠിക്കാനുള്ള ടോപ്പിക്സ് ഒക്കെ ഏകദേശം സെയിം ആണ്. ഒരിക്കലും നിങ്ങൾ അങ്ങനെ കമ്പയർ ചെയ്തേക്കില്ല. അങ്ങനെയാണെങ്കിൽ മിസ് പറയാണ്, ബേസിക് കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്. അപ്പൊ ആ ഒരു സബ്ജക്റ്റ് കോഡ് നിങ്ങൾക്ക് അതിന്റെ കോഡ് ഞാൻ മറന്നുപോയി. പക്ഷെ എങ്കിൽ പോലും ആ സബ്ജക്റ്റും നിങ്ങളുടെ ഈ ഒരു ഡേറ്റ എൻട്രി ഓപ്പറേഷനും ഈ രണ്ട് ഡേറ്റ എൻട്രി ഓപ്പറേഷനോട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ നിങ്ങൾ പഠിക്കുന്ന കുറച്ച് ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് ആ ഒരു ബേസിക് കമ്പ്യൂട്ടിംഗ് എടുത്തിട്ടുള്ള കുട്ടികൾക്കും പഠിക്കാനായിട്ടുണ്ട്. മനസ്സിലായോ? എന്ന് പറഞ്ഞാൽ അവരും ഈ ഒരു സിലബസ് ആണോ ഫോളോ അപ്പ് ചെയ്യേണ്ടത്? ഒരിക്കലുമല്ല. അപ്പൊ ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, രണ്ട് സബ്ജക്റ്റും രണ്ടാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. കോഡ് നമ്പർ 336 എന്ന് പറയുന്നത് നമ്മുടെ NIOSന്റെ സാധാരണ പബ്ലിക് എക്സാമിനേഷനുള്ള, നമുക്കറിയാം NIOSന്റെ പബ്ലിക് എക്സാം 2 തവണ നടക്കുന്നുണ്ട്, ഏപ്രിൽ, ഒക്ടോബർ. ആ ഒരു സിലബസ് ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന അല്ലെങ്കിൽ ആ ഒരു സിലബസ് പഠിക്കുന്ന കുട്ടികൾ ഈ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കാണ് വെട്ടിക്കുറച്ച സിലബസും ഒപ്പം തന്നെ എന്താണ് ആ ഒരു MCQ, objective type, very short answer, short answer, essay type ഈ ഒരു ചോദ്യങ്ങൾ വരുന്നത്. മനസ്സിലായോ? അതല്ലാതെ code number 632 data entry operation choose ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആദ്യം കാണിച്ചിരിക്കുന്ന പോലെ സിലബസ് വെട്ടിക്കുറയ്ക്കുകയോ അല്ലെങ്കിൽ ആറ് ചാപ്റ്റേഴ്സേ പഠിക്കാനായിട്ടുള്ളൂ അങ്ങനെയുള്ള ഒരു കാര്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് എത്ര ചാപ്റ്റർ പഠിക്കാനുണ്ട്? 13 ചാപ്റ്റർ പഠിക്കാനുണ്ട്. അതിൽ 10 ചാപ്റ്റർ എനിക്ക് തോന്നുന്നു നമ്മുടെ NIOS public എക്സാമിന് വേണ്ടിയിട്ടുള്ള ആ ഒരു രീതിയിൽ കോഡ് നമ്പർ 336-നുമായിട്ട് കുറച്ച് സാമ്യമുള്ള ചാപ്റ്റേഴ്സ് തന്നെയാണ്. എങ്കിൽ പോലും അതിൽ പല ടോപ്പിക്സും നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് പഠിക്കാനുണ്ട്, എക്സ്ട്രാ പഠിക്കാനുണ്ട്. മനസ്സിലായോ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ടും ഒന്നാണെന്നുള്ള ആ ഒരു ധാരണ നിങ്ങൾ മാറ്റിവെക്കുക. അത് വെറും തെറ്റിദ്ധാരണയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ പഠിക്കുമ്പോൾ 632-ന്റെ ആ ഒരു ചോദ്യ പേപ്പറിന്റെ പാറ്റേൺ അനുസരിച്ചുള്ള ചോദ്യങ്ങൾ നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ആ രീതിയിൽ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ സിലബസ് വെട്ടിക്കുറയ്ക്കുകയോ അല്ലെങ്കിൽ 6 ചാപ്റ്റേഴ്സ് നമുക്ക് പഠിക്കണം അങ്ങനെയല്ല, 13 ചാപ്റ്റർ നമുക്ക് പഠിക്കാനുണ്ട്. ആ 13 ചാപ്റ്റർ നിങ്ങൾ മസ്റ്റായിട്ട് പബ്ലിക് എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചിരിക്കണം. മനസ്സിലായോ? അപ്പോൾ അതിനകത്ത് നമുക്ക് സിലബസ് വെട്ടിക്കുറയ്ക്കൊന്നുമില്ല. അതുപോലെ തന്നെ മറ്റു വിഷയങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ള, അതായത് വൊക്കേഷണൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾക്ക് എല്ലാവർക്കും എത്ര ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ടോ അത്രയും ചാപ്റ്റേഴ്സ് പബ്ലിക് എക്സാമിനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി മിസ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ല, അത് വെറുതെ പറയുന്നതാണ്, എൻ്റെ സ്ഥാപനക്കാർ പറഞ്ഞിരിക്കുന്നതാണ് ശരി എന്ന് തോന്നലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വേറൊരു കാര്യം കൂടി മിസ് പറഞ്ഞുതരാം. അതായത് ഈ വൊക്കേഷണൽ സബ്ജക്റ്റ് എന്ന് പറയുന്നത് പല സബ്ജക്റ്റുകളും, ഇപ്പോൾ ഈ മുമ്പ് പറഞ്ഞ പോലെ തന്നെ basic computing, hotel front office operation എന്നൊക്കെ പറഞ്ഞിട്ട് പല സബ്ജക്റ്റുകളുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ 6 ചാപ്റ്ററേ പഠിക്കാനായിട്ടുള്ളൂ എന്ന് വിചാരിക്കാം. ഡേറ്റ എൻട്രി ഓപ്പറേഷൻ 632 എടുത്തിട്ടുള്ള കുട്ടികൾക്ക് 6 ചാപ്റ്റർ പുതിയ സിലബസ് പ്രകാരം, വെട്ടിക്കുറച്ച സിലബസ് പ്രകാരം 6 ചാപ്റ്റർ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അങ്ങനെയാണെങ്കിൽ ബാക്കി വൊക്കേഷണൽ സബ്ജക്റ്റുകൾ ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഈ 10 ചാപ്റ്ററും 12 ചാപ്റ്ററും 14 ചാപ്റ്ററും ഉള്ളത് അവരെവിടെ പോയി വെട്ടിക്കുറയ്ക്കും? അവർക്ക് ഏത് സിലബസ് അവർ ഫോളോ അപ്പ് ചെയ്യണം? അപ്പൊ അവർക്കും ഇതേപോലെ തന്നെ നിങ്ങളെപ്പോലെ തന്നെ വെട്ടിക്കുറച്ച ചാപ്റ്റേഴ്സ് ഉണ്ടാവില്ലേ? അപ്പൊ അതിന്റെ ആ സിലബസ് ഫോളോ അപ്പ് ചെയ്ത് അല്ലെങ്കിൽ ആ സബ്ജക്ട് ചൂസ് ചെയ്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്താ മണ്ടന്മാരാണോ? അല്ലേ? അപ്പൊ അതൊന്നും അല്ല. അപ്പൊ നിങ്ങളിവിടെ മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇതൊക്കെ തെറ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഉദാഹരണ സഹിതം നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എത്ര ചാപ്റ്റേഴ്സ് ആണോ നമുക്ക് പബ്ലിക് എക്സാമിന് പഠിക്കാനുള്ളത്, പ്രത്യേകിച്ച് വൊക്കേഷണൽ സബ്ജക്ട് ചൂസ് ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികൾ, അവർ ഫുൾ സിലബസ് നിങ്ങൾ കവർ ചെയ്യുക. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ MCQ type, objective type അങ്ങനത്തെ ചോദ്യങ്ങളായിരിക്കത്തില്ല ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ടേമിൽ ഏതെങ്കിലുമൊക്കെ ഫുൾ ഫോം എഴുതുക, അതായത് ഏതെങ്കിലുമൊക്കെ ഒരു ടേം തന്നിട്ട് അത് എക്സ്പാൻഡ് ചെയ്യുക, അതുപോലെ തന്നെ ഡിഫറൻഷിയേറ്റ് ചെയ്യുക, അതുപോലെ ഡിഫൈൻ ചെയ്യുക, പിന്നെ ഓരോ പ്രോബ്ലംസ് ആയിട്ട് ഇക്വേഷൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ടേബിളൊക്കെ തന്നിട്ട് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങളുടെ പബ്ലിക് എക്സാമിന് വരുന്നത്. അപ്പോൾ അത് വേണം നിങ്ങൾ പഠിക്കാനായിട്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണയിൽ ചെന്ന് അല്ലെങ്കിൽ ഇങ്ങനെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെന്ന് ചാടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയും ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചില്ലെങ്കിൽ നിങ്ങൾ ഈ 6 ചാപ്റ്റർ മാത്രം പബ്ലിക് എക്സാമിന് പഠിച്ചിട്ട് പോകും. ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും, അയ്യോ ഇതെന്താ ഇങ്ങനെ വന്നിരിക്കുന്നത്, ഈ ഒരു ഡേറ്റ എൻട്രി ഓപ്പറേഷൻ്റെ എക്സാംസിന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഔട്ട് ഓഫ് സിലബസ് ആണെന്ന് പറയും അല്ലേ. അപ്പോൾ അങ്ങനെയല്ല, അതുകൊണ്ട് നിങ്ങൾ ആ ഒരു കാര്യം മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ ഡേറ്റ എൻട്രി ഓപ്പറേഷൻ്റെ ആ ഒരു എക്സാമിന് വേണ്ടിയിട്ടുള്ള പോർഷൻസ് എന്തൊക്കെയാണ് ഓരോ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് ഓൾറെഡി ഞാൻ വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ റിവൈസ് ചെയ്ത് പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഡേറ്റ എൻട്രി ഓപ്പറേഷൻ എന്ന് പറയുന്നത് ആ ഒരു സബ്ജക്റ്റിന്റെ 10 ചാപ്റ്ററോളം വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്സ് വൺ വേർഡ് എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഉൾപ്പെടുത്തി ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലൈവായിട്ടുള്ള രീതി വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഒരു ടൈമിലിരുന്ന് പഠിക്കുക. വൈകുന്നേരം രാത്രിയിൽ നമുക്ക് ബാക്കിയുള്ള പോർഷൻസ് കൂടെ കവർ ചെയ്ത്, അതായത് കുറച്ച് ചാപ്റ്റേഴ്സ് കൂടെ ഉള്ളൂ, അതായത് ഒരു 3 ചാപ്റ്റർ വരുന്നുണ്ട് എക്സ്ട്രാ, ഡേറ്റാബേസിൻ്റെ ഒക്കെ ഒരു SQLൻ്റെ ഒക്കെ ഒരു ചാപ്റ്റർ. സോ അതും കൂടെ നമുക്ക് കവർ ചെയ്യാം. അതിനകത്ത് ചെറിയ ചെറിയ പ്രോബ്ലംസേ വരുന്നുള്ളൂ. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ള ചാപ്റ്ററാണ്. സോ അതുകൂടെ കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന ആൾക്കാർ അയ്യോ ക്വസ്റ്റ്യൻസ് ഒന്നും തന്നില്ല, മിസ് ക്ലാസ് എടുത്ത് തന്നിട്ടില്ല, എക്സാമിൻ്റെ തലേ ദിവസം പഠിപ്പിക്കുന്നതൊന്നും മനസ്സിലാകും, അങ്ങനെ ഒന്നും വിചാരിച്ചേക്കല്ല. ഓൾറെഡി നമ്മൾ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഏതൊക്കെയാണ്, ഏതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, ഇതെല്ലാം പറഞ്ഞിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്യുക. അതിനുശേഷം രാത്രി നമുക്ക് ചെറിയ സെക്ഷൻസ് കൂടെ നോക്കാനുണ്ട്. അപ്പം അതും എല്ലാം വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ കവറപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും നാളത്തെ പരീക്ഷ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ. ഓക്കെ, സിമ്പിൾ എക്സാം, കാരണം ഒരു 30 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദ്യപേപ്പർ കാണാൻ സാധിക്കുള്ളൂ. വെറും അര മാർക്കിൻ്റെ ചോദ്യം, 1 മാർക്കിൻ്റെ ചോദ്യം, 2 മാർക്കിൻ്റെ ചോദ്യം, അതിൽ കൂടുതൽ എങ്ങോട്ട് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം മനസ്സിലാക്കി നിങ്ങൾ പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.